ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫുഡ് റെസിപ്പി ഒന്നല്ല, ഒരു നല്ല ഷാമ്പൂവിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നുണ്ട്. അതുപോലെ തന്നെ കമൻസ് ആയിട്ടും ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു shamboo ആണ് കേട്ടോ, ബ്യൂട്ടി ടച്ചിൻ്റെ എഗ് shamboo. ഇത് വെറും shamboo മാത്രമല്ല, കണ്ടീഷണർ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് യൂസ് ചെയ്തിരുന്നത് ayurvedic shamboo, അതുപോലെ തന്നെ പാൻറ്റീന്, സൺസിൽക്കൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും വലിയ നമുക്ക് വലിയ കാര്യമൊന്നുമില്ല, മുടി കൊഴിച്ചിൽ കൂടുക എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനിടയിൽ താളികളൊക്കെ യൂസ് ചെയ്തിരുന്നു, ചെറുപയർ പൊടി. അപ്പോൾ ഈ ചെറുപയർ പൊടി യൂസ് ചെയ്യുമ്പം തലയിൽ താരൻ അതിൻ്റെ പാർട്ടിക്കിൾസൊക്കെ ഇരുന്നിട്ട് താരൻ കൂടുക എന്നല്ലാതെ കുറയൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയിട്ടുള്ള ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തത് ഈ ഒരു എഗ് ഷാമ്പുവിനെ പറ്റിയിട്ട്. അപ്പം അവരൊക്കെ എന്താ പറയുക, നമ്മൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ മുടി വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു shamboo ആണ് ഇത്. ഡാൻഡ്രഫിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ല ഒരു റിസൾട്ട് തന്നെയാണ് തരുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനൊരു സാമ്പിൾ ബോട്ടിൽ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലൊരു shamboo തന്നെയാണ്. ഇപ്പം സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, മുട്ട യൂസ് ചെയ്യുമ്പോൾ തലയ്ക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പം ഡാൻഡ്രഫ് ഉള്ളവർക്കും അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളർന്നു പോകുന്നവർക്കും പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ എഗ്ഗിൻ്റെ വൈറ്റും യെല്ലോ ഒക്കെ നമുക്ക് നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം സ്കാൾപ്പിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ ഒരു ഷാമ്പും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു shamboo നമ്മൾ തലയിൽ തല ഒന്ന് നനച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഒരു രണ്ട് മിനിറ്റോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് തലയിൽ റെസ്റ്റ് ചെയ്യിപ്പിക്കുക. കാരണം നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ പ്ലെയിൻ വാട്ടറിലത് കഴുകി കളയാം. അപ്പോൾ പ്രത്യേകിച്ച് മണമൊന്നുമില്ല. സാധാരണ നമ്മൾ ഒരു വെള്ളത്തിൽ മുടി കഴുകിയാൽ എങ്ങനെയുണ്ട് ആ ഒരു സ്മെല്ലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നുമില്ല. പക്ഷേ തലയിൽ എണ്ണ ഉണ്ടെങ്കിലും പോവും. അതുപോലെ തന്നെ താരൻക്കൊക്കെ നല്ലൊരു വ്യത്യാസം തന്നെയാണ് കേട്ടോ. നമ്മൾ താരനും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിക്കായും എല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് എണ്ണകളും മറ്റും തലയിൽ അപ്ലൈ ചെയ്യും. ഇപ്പോൾ ഈ എണ്ണകളൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്രോപ്പറായിട്ടിത് വാഷ് ചെയ്ത് കളയണം. അപ്പം താളിയാണെങ്കിൽ പോലും അതിൻ്റെ പാർട്ടിക്കിൾസൊക്കെ തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോഴാണ് ഈ താരൻ കൂടി വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം പോലും നമുക്കിതിലില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ എഗ്ഗിൻ്റെ ഏതെങ്കിലും ഒരു പാർട്സ്, വൈറ്റോ എഗ് യോക്കോ ഏതെങ്കിലും നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു കണ്ടീഷണർ കൂടിയിട്ടാണല്ലോ എഗ്ഗ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഷാമ്പുവിൻ്റെ കാര്യം. ഈ ഒരു shamboo ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അഞ്ചാറ് മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു വൺ ലിറ്ററിൻ്റെ ബോട്ടിലാണിത്.
ഇത് നമുക്കധികം വിലയൊന്നും വരുന്നില്ല കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ബോട്ടിലിന് വരുന്നത്. അത് മാത്രമല്ല മൂന്ന് വർഷത്തെ എക്സ്പയറി ഡേറ്റും ഉണ്ട്. അപ്പം നല്ല സേഫ് തന്നെയാണ്. പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു shamboo നമുക്ക് ഓൺലൈനിലോ അതുപോലെ തന്നെ സ്റ്റോറുകളിലോ ഒന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. ഞാനിത് എനിക്ക് ഈ ഒരു ബോട്ടിൽ ആവശ്യമായിട്ട് വരുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ് ചെയ്യുക. അത് അവർ എങ്ങനെയും വരുത്തിച്ചു തരും നമുക്ക്. അപ്പോൾ നമ്മളേതെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ സെയിൽ ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടാവില്ല, അവിടെ ഈ ഒരു shamboo കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം നിങ്ങളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ്, എല്ലാവരും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.